ഹായ് എവരിവൺ, ആരെയും കാണുന്നില്ല ഓൺലൈനിൽ. എന്തായാലും ഇന്ന് പുതിയൊരു തമാശയുണ്ട്. അല്ല, ഡെയിലി ഡെയിലി തമാശയാണ്. എല്ലാ ദിവസങ്ങളും ലോക കോമഡികളാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം ദിവസവും ദിവസവും പറയുന്ന വിഷയങ്ങൾ തന്നെയാണ്. ഇന്നിപ്പോൾ പുതിയതായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഈ പറയുന്ന പ്രത്യേക തരം മനുഷ്യരുടെ സംസാര രീതികളും കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി കേട്ട് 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 എല്ലാവർക്കും ചെവിയൊക്കെ തഴമ്പിച്ചതാണ്. എങ്കിലും കുറച്ച് ചിരിക്കാൻ വകയുള്ള കാര്യങ്ങൾ കേട്ടാൽ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നത്. അപ്പം എന്തായാലും ആരെയും കാണുന്നില്ല ഓൺലൈനിൽ. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പറയുകയാണ്. ഫ്രണ്ട്സ് എല്ലാവരും വരുമ്പോൾ വരട്ടെ. ആ, ഒരാൾ എത്തിയിട്ടുണ്ട്. എനിക്ക് പേര് കാണാൻ പറ്റണില്ല കേട്ടോ, അതുകൊണ്ടാണ് ആ, ആളുടെ പേര് പറയാൻ പറ്റാത്തത്. ആ, ദേവദത്തൻ, നമസ്തേ. ദേവദത്തൻ നമസ്തേ. ഇനി അടുത്തത് ആരാണ്? ആ, ആരെയും കാണുന്നില്ല. ആ, ആരെങ്കിലും വരട്ടെ, കുഴപ്പമില്ല. ഞാൻ ഒരുപാട് വൈകിക്കണില്ല. അപ്പോൾ ഇന്ന് കുറച്ച് മുമ്പ് നമ്മുടെ മറുനാടൻ മലയാളിയുടെ ഒരു ചെറിയ ന്യൂസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതിനകത്ത് പറയുന്നത്, ആ, സംഗതികളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇടയിൽ ഒരു ആ, സംഭവം പറയുന്നുണ്ട്, മനോരമയ്ക്ക് പറ്റിയ ഒരു അബദ്ധം. ഏ മനോരമയ്ക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ആ, അത് ആ ന്യൂസ് മുഴുവൻ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കതൊരിക്കലും മനോരമയ്ക്ക് പറ്റിയ അബദ്ധമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഏ അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും രക്തം തിളയ്ക്കുന്ന ഒരു സംഭവമൊക്കെയാണ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ എന്നിരുന്നാലും ശരി, ഇതുപോലൊരു വലിയൊരു സംഗതി കൊടുത്തു കഴിഞ്ഞിട്ട് അത് അബദ്ധം പറ്റിയതാണെന്ന് പറയുന്നത് എത്രത്തോളം ജെനുവിനാണെന്ന് എനിക്ക് തോന്നണില്ല. അത് മനഃപൂർവ്വം വേണമെന്ന് വെച്ചിട്ട് പറ്റിയ അബദ്ധമാണ്. അപ്പോ അതിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. അതായത് ആ, ഹനീഫ് കായക്കൊടി വീണ്ടും പ്രത്യേക മതവിഭാഗമാണ്. കാരണം ഈ വളരെ റയറായിട്ട് മാത്രം കാണുന്ന ഒരു പീസാണെന്നൊക്കെ പറയുന്ന പോലെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ഉസ്താദാണെന്ന് തോന്നുന്നു. ആ, ഭയങ്കര ഭീകരനായിട്ടുള്ള, ആ, എന്താ പറയാ, വലിയ വലിയ മതപണ്ഡിതന്മാരെന്നൊക്കെ പറയില്ലേ എന്ന പ- പോലത്തെ ഒരു പണ്ഡിതനാണെന്ന് വിചാരിക്കുന്നു. ഈ പണ്ഡിത ശ്രേഷ്ഠൻ ഹനീഫ് കായക്കൊടി എന്നാണ് ഈ പ- കായപ്പൊടിയല്ല, കായക്കൊടി. അപ്പോ ഹനീഫ് ആ, കായ കായ സോറി കായക്കൊടി പറയുന്നത്, അതില് മനോരമയിൽ എഴുതിയിട്ടുള്ള ഒരു എന്താ പറയാ സംഗതിയില് നോമ്പ് ചിന്ത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഗതി. ഈ നോമ്പ് ചിന്ത എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും നോ നോമ്പെടുക്കുന്നത് നമ്മൾ എന്ത് കാര്യങ്ങൾക്കായാലും ഒരു പുണ്യപ്പെട്ട പ്രവൃത്തിയായിട്ടാണ് നമ്മൾ അതിനെ കാണുന്നത് ആണല്ലോ. അപ്പൊ അത് ഏത് നോമ്പുകളായാലും ഈ നോമ്പെടുക്കുമ്പോൾ, അല്ലെങ്കിൽ നോമ്പെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ അത് വ്രതങ്ങളാണ്. നമുക്ക് ഏകാദശി വ്രതങ്ങള്, ശബരിമല നോയമ്പ്, അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയാറ്. അപ്പൊ അത് ഏത് നോയമ്പുകളായാലും ഏത് വ്രതങ്ങളായാലും അതിന്റെ പുറകിൽ നമുക്കൊരു എന്താ പറയാ ഒരു പരിശുദ്ധിയുണ്ട്. ഒരു പരിശുദ്ധിയോടുകൂടി നല്ല മനസ്സോടുകൂടി നല്ല ചിന്തകളോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുന്ന അനുവർത്തിക്കുന്ന ഒരു സംഗതിയാണ് നമ്മൾ നോയമ്പെടുക്കുക എന്ന് പറയുന്നത്. അപ്പൊ ആ നോയമ്പുകളുടെ സമയത്ത് നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള വളരെ ലളിതമായ ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് വളരെ നല്ല ചിന്തകളോടുകൂടി ഈശ്വരനാമം ചൊല്ലാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഈശ്വരനാമത്തോട് കൂടിയിട്ട് മനസ്സും ശരീരവും മനസ്സും എല്ലാം വളരെ പരിശുദ്ധ പരിശുദ്ധമാക്കിക്കൊണ്ടാണ് നമ്മൾ ഓരോ പിന്നെ വ്രതങ്ങളും അനുഷ്ഠിക്കാറ്. അപ്പോൾ ഈ പറയുന്ന മനോരമയില് ഈ പറയുന്ന പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ഒരു പണ്ഡിതൻ ഏഹ് പറഞ്ഞിരിക്കുന്നതാണ് നോമ്പ് ചിന്ത എന്ന രീതിയിൽ ഒരു ചങ്ങ ആ പുള്ളിയുടെ തലയ്ക്കകത്ത് വന്ന ചിന്തയായിരിക്കാം, I don't know. അപ്പൊ അത് എഴുതിയതിൽ വേണമെങ്കിൽ സംഭവങ്ങളെ കൂടുതൽ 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 ഈ ഊതി വീർപ്പിക്കുന്ന ബലൂണ് പോലെ ആയിട്ടായിരിക്കും ഈ പറയുന്ന നോമ്പ് ചിന്ത എന്ന് പറയുന്ന നോമ്പ് ചിന്ത എന്ന് പറഞ്ഞ എന്ത് പിന്നെ തേങ്ങാക്കൊലയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. എനിവേ, അത് അവരുടെ കാര്യം. അപ്പൊ അതിനകത്ത് പറഞ്ഞിരിക്കുകയാണ് വേദ. അപ്പൊ ഈ അവനവന്റെ മതങ്ങളെ കുറിച്ചും അവനവന്റെ വിശ്വാസങ്ങളെ കുറിച്ചും അവനവന്റെ സംഭവങ്ങളെ കുറിച്ചൊക്കെ വല്ലാണ്ട് ഊതി വീർപ്പിക്കുന്ന ബലൂൺ ഇങ്ങനെ കാറ്റടിച്ച് വിട്ട് കാറ്റടിച്ച് വിട്ട് ഊതി വീർപ്പിക്കുന്ന ഒരു ബലൂൺ ആക്കുന്നതിന്റെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഈ പറയുന്ന കായക്കൊടി, ഈ പറയുന്ന ഹനീഫ് കായക്കൊടി പഴത്തിൽ കത്തി വെക്കുന്ന പോലെ ഒരു കത്തി വെക്കല്. ഏഹ് അതായത് നമ്മളിങ്ങനെ വളരെ ഭംഗിയായിട്ട് മാന്യനായിട്ട് റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ഏഹ് കയ്യിൽ നല്ലൊരു കത്തിയുണ്ട്, പേനാ കത്തി. ആ കത്തിയും പിടിച്ചിട്ട് ഒരുത്തൻ നടന്നു പോവാ റോട്ടിൽ കൂടെ. നമ്മൾക്ക് അവനെ കാണുമ്പോ അവന്റെ കയ്യിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല, വളരെ ശാന്തനായിട്ട് ഒരാൾ നടന്നു പോകുന്നു, അങ്ങനെ നമുക്ക് കാണുള്ളൂ. പക്ഷെ ഈ പോണ വഴിക്കുണ്ടല്ലോ ഈ കത്തിയുടെ തുമ്പൊന്ന് തിരിച്ചിങ്ങോട്ട് പിടിച്ചിട്ട് ഈ വഴി കിടക്കുന്ന കാറോ അല്ലെങ്കിൽ നല്ലൊരു സാധനം കാണുമ്പോ അതുമേ ഇങ്ങോട്ട് കോറില്ലേ? അങ്ങനത്തെ ചില ഞരമ്പ് രോഗികളുണ്ട്. അങ്ങനെയാണ് എനിക്കിതിനെ ഇതിനെ ഇതിനെ വീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഹനീഫ് കായപ്പൊടി കായക്കൊടി ഇതിന്റെ ഇടയിൽ കൂടെ ഈ പേനാ കത്തി കൊണ്ട് കോറുന്ന പോലത്തെ ഒരു കോറൽ അങ്ങോട്ട് ചെയ്തേക്കാണ്, പഴത്തിൽ കത്തി വെക്കുന്ന പോലെ. വേദങ്ങളും ഉപനിഷത്തുകളും ബൈബിളും ഒക്കെ വായിക്കുന്നവര് മുഴുവനും ദുർമാർഗികളായിട്ട് പോകും അത്രേ. അതാണ് പണ്ഡിതന്റെ കണ്ടുപിടുത്തം. അപ്പോ ഈ മതപണ്ഡിതൻ എന്ന് തോന്നുന്നു, വലിയ പണ്ഡിതനാണ് കേട്ടോ. ഈ മതപണ്ഡിതൻ കണ്ടുപിടിച്ചിട്ടുള്ള വലിയൊരു ഭീമാകാരമായൊരു അത്ഭുതം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാനാണെന്ന് വന്നത്. ഈ പണ്ഡിതൻ പറയുന്നതാണ് വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ബൈബിളും ഒക്കെ വായിക്കുന്നവന്മാര് മുഴുവനും ദുർമാർഗികളാണെന്ന്. ഏ എന്താ ഈ ലോക കോമഡിക്ക് മറുപടി പറയാന്ന് എനിക്ക് ഒരു പിടി കിട്ടുന്നില്ലേ? മനസ്സിലാവുന്നുണ്ടോ? ഏ ഈ പറയുന്ന ഇത്രയും വലിയ മതപണ്ഡിതന്മാരുടെ കീഴില് ജനിക്കുമ്പോ തന്നെ മദ്രസ മദ്രസയിലോട്ട് പെറ്റിട്ടിട്ടുള്ള മനുഷ്യരിന്ന് കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കാണുന്നതല്ലേ? ഏ ഒരു നോമ്പാണെന്നുണ്ടെങ്കിൽ ആ നോമ്പിന്റെ ഇടയിൽ എത്രത്തോളം പിന്നെ പന്നത്തരങ്ങൾ ചെയ്തു കൂട്ടാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ പറയുന്ന പ്രത്യേക വിഭാഗങ്ങൾ. ഞാൻ ആരെയും അപഹസിക്കണതല്ല, ചെയ്യുന്ന പ്രവൃത്തികളാണ്. ഈ പ്രവൃത്തി ചെയ്യുന്ന പോലെ ഈ ഉണക്കമീൻ തിന്നുന്നവന് ഒരു നാറ്റമില്ല എന്നുണ്ടെങ്കിലും ഈ കൂടെ ഇരിക്കുന്നവനും കണ്ടു നിൽക്കുന്നവനും അയൽവക്കക്കാർക്കൊക്കെ നാറിയിട്ട് നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഈ പറയുന്ന പ്രത്യേക മതവിഭാഗക്കാരുടെ ഒരു അവസ്ഥ. ഏഹ് ചെയ്തു കൂട്ടുന്നവർക്ക് അത് ഭയങ്കര പുണ്യമായ പ്രവൃത്തിയാണ്. ഞാൻ ഒരു മതങ്ങളെയും ഞാൻ പിന്നെ കളിയാക്കാനോ നാണം കെടുത്താനോ പോകുന്നില്ല. പക്ഷേ ഈ അവരവരുടെ മതത്തിനെ കുറിച്ച് പറയുമ്പോഴും അവരവരുടെ മതചിന്തകൾ ഉള്ളിൽ ഉണ്ടാവുമ്പോഴും ഈ നോമ്പ് കാലത്തെങ്കിലും ഈ നോമ്പ് കാലത്തെങ്കിലും നല്ല പരിശുദ്ധിയോട് കൂടി ഒന്ന് സംസാരിച്ചൂടെ ഇവന്മാർക്ക്? ഇവന്മാർക്ക് ഇങ്ങനെ മറ്റുള്ളതിനെ പരിഹസിക്കുമ്പോ മറ്റുള്ളതിനെ താഴ്ത്തി കിട്ടുമ്പോ എന്ത് കിട്ടുന്നു? ഏ എന്ത് കിട്ടാനാണ്? അപ്പൊ ഈ പറയുന്ന പോലെ നമ്മളിങ്ങനെ കാര്യങ്ങളൊക്കെ വളരെ നല്ല ഭംഗിയിൽ പറയുമ്പോഴും അതിന്റെ ഇടയിൽ കൂടെ മറ്റവർക്ക് ഇട്ടിട്ട് ഒരു താങ്ങ്, ഏ അറിയാണ്ട് ഒരു താങ്ങ്, ആ താങ്ങാണ് ഈ താങ്ങ്. എത്ര ആൾക്കാർ ഇവിടെ വേദങ്ങളും പുരാണങ്ങളും പഠിച്ചിട്ടും വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും പഠിച്ചത് കൊണ്ട് ദുർമാർഗികളായിട്ടുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഏഹ് ഇതൊന്നും ഇവന്മാരിതൊന്നും പറഞ്ഞതുകൊണ്ട് നമുക്കൊന്നും സംഭവിച്ചിട്ടല്ല. അറബിക്കടലിലെ വെള്ളം കോരി വറ്റിക്കുകയാണ് ഇവന്മാര്, അല്ലേ? ഇപ്പൊ ഈ പ്രത്യേക മതവിഭാഗക്കാരെന്താ ചെയ്തോണ്ടിരിക്കുന്നത്? അറബിക്കടലിലെ വെള്ളം ഒരു ഭാഗത്തുനിന്ന് ഇവരിങ്ങനെ കോരി വറ്റിക്കുകയാണ്. അത് വറ്റിക്കട്ടെ, അത് പ്രശ്നമൊന്നുമില്ല. ഇത് വന്ന സംഗതി, ഈ പറയുന്ന നോമ്പ് ചിന്ത എന്ന് പറയുന്ന സംഗതി വന്നതിന്ന് മനോരമയിലാണ്. ഈ മനോരമ, ഈ മഞ്ഞരമ, മനോരമ എന്ന് പറയരുത്, മഞ്ഞരമ. ഈ മഞ്ഞരമയാണെങ്കിലും ഈ മാതൃഭൂമിയാണെങ്കിലും ഇതിന്റെയൊക്കെ ഓൾമോസ്റ്റ് ഷെയറുകളും ഈ ജിഹാദികളുടെ കയ്യിലാണ്. അപ്പൊ അതുകൊണ്ട് ജിഹാദികൾക്കനുസരിച്ച് കുറയ്ക്കേണ്ട അവസ്ഥയാണ് മഞ്ഞരമയ്ക്കും ഈ മാതൃഭൂമിക്കും. കാരണം എന്താ വെച്ചാല് ഇവര് പറയുന്നതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. പിന്നെ ജനങ്ങളുടെ ഇതിന്റെ കോപ്പി വിതരണങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ട് ഇവർക്ക് എന്തായാലും ഈ നാടിനനുസരിച്ച് നടന്നേ പറ്റുള്ളൂ. പക്ഷെ ഇടയ്ക്കിട്ട് ഇങ്ങനെ താങ്ങാലോ. ഇടയ്ക്കിട്ട് ഞമ്മന്റെ ആൾക്കാരുടെ ചിന്തകള്, ഇവരുടെ തലയ്ക്കകത്ത് വരുന്ന പണ്ഡിതന്മാരാ, പണ്ഡിത ശ്രേഷ്ഠന്മാരാണ്. ഏ എവിടെ വന്നാലും നമ്മളിങ്ങനെ പണ്ഡിത ശ്രേഷ്ഠന്മാരെ കണ്ട് ബഹുമാനിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ വായിൽ നിന്ന് വരുന്ന ഈ താങ്ങലാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. എന്തിനാണ് എത്രയും ദുർമാർഗികളും ഈ ബൈബിള് വായിച്ചവന്മാരും വേദം പുരാണം വായിച്ചവരൊക്കെ ദുർമാർഗികളാണെങ്കിൽ എന്തിനാടോ താൻ ഈ ഭാരത മണ്ണിൽ ജീവിക്കുന്നത്? പോ താൻ നല്ല മാർഗികളുള്ളിടത്തേക്ക്. ഞമ്മന്റെ ആൾക്കാർ ഞമ്മന്റെ അതേ മാർഗത്തിൽ നടക്കുന്ന നല്ല ആൾക്കാരോട് ജീവിക്കുന്ന സ്ഥലം ഒരുപാടുണ്ടല്ലോ. ഏ ഈ ദുർമാർഗികൾക്ക് ആകെ കൂടിയിട്ട് ഭാരതം മാത്രമേ ഉള്ളൂ, ഇന്ത്യ മഹാരാജ്യം മാത്രമേ ഉള്ളൂ. പാവങ്ങളാണ്. കാരണം ഈ വേദവും ബൈബിളൊക്കെ പഠിച്ചിട്ട് ആകെ ദുർമാർഗത്തിൽ കൂടെ നയിക്കുന്ന ദുർമാർഗികളാ. ഇവരിവിടെ ജീവിക്കട്ടെ, നിങ്ങൾ പുണ്യപ്പെട്ടവന്മാര് പോയി ജീവിക്കട്ടെ എവിടെയാണെങ്കിൽ പോ.
നല്ല പിന്നെ മാർഗമുള്ളിടത്തേക്ക്, നല്ല മാർഗമുള്ളിടത്തേക്ക് പൊക്കൂടെ? എന്തിനു കിടക്കുന്നു ഇവിടെ? ആര് പറഞ്ഞത് ഇവിടെ കിടക്കാൻ? ആരെങ്കിലും നിർബന്ധിച്ചാ? അയ്യോ നീ പോവല്ലേ നീ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും നിർബന്ധിച്ചോ? പോണം മിസ്റ്റർ. എവിടെയാണ് നിനക്ക് സന്മാർഗം കാണുന്നെന്നുണ്ടെങ്കിൽ അവിടെ പോണം, അവിടെ പോയി ജീവിക്കണം. പിന്നെ ഇവിടെ കിടന്നുകൊണ്ട് ഇവിടുത്തെ ഉപ്പും ചോറും തിന്ന് ഇവിടെയും കിടന്ന് ഇവിടുത്തെ ഈ രാജ്യത്ത് ജീവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഈ രാജ്യത്തിനെ കുറ്റം പറയുന്ന ഇതാണ് എല്ലാത്തിന്റെയും കുഴപ്പം. ഇതാണല്ലോ പ്രശ്നം. ഞമ്മളെവിടെ ചെന്നാലും ഞമ്മൾ ഞമ്മന്റെ തനി നിറം കാണിക്കും. അതാണ് ഞമ്മള്. ഏഹ് എത്ര പണ്ഡിതനായാലും വേണ്ടില്ല, എത്ര പാമരനായാലും വേണ്ടില്ല, നോമ്പാണെങ്കിലും വേണ്ടില്ല, വ്രതാണെങ്കിലും വേണ്ടില്ല, എന്ത് തേങ്ങയാണെങ്കിലും വേണ്ടില്ല, മതം ഇട്ടിട്ടൊരു കളിയില്ലേ ഞമ്മക്ക്. മതം അങ്ങോട്ട് വരുമ്പോ മതം ഇങ്ങനെ ആ മതം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടും. മതം പൊട്ടാത്തൊരു അവസ്ഥയില്ല. ഇപ്പൊ ഈ പറയുന്ന മതപ്പാട് തന്നെയാണ് ഓ അബ്ദുള്ളയുടെ കേസിൽ ഞാൻ ഇന്നലെ പറഞ്ഞത്. ഓ അബ്ദുള്ളയുടെ കേസിൽ ഞാൻ ഇന്നലെ പറഞ്ഞത് ഈ മതപ്പാട് തന്നെയാണ്. ആ കളവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അതാ മതത്തിന്റെ സ്വഭാവമാണ് അയാൾ വിളിച്ചു പറഞ്ഞത്, സത്യമാണ് അയാൾ പറഞ്ഞത്. അതിനെ നമുക്ക് നമുക്ക് ചുണക്കേണ്ട കാര്യമൊന്നുമില്ല. ഏ പടുവിഡ്ഢികളെന്നല്ലാതെ ഈ വിഡ്ഢി കുഷ്മാണ്ഡങ്ങളെ വേറെ എന്തു പറയാനാണ്? അപ്പൊ പുരാണങ്ങളാണെങ്കിലും വേണ്ടില്ല, വേദങ്ങളാണെങ്കിലും ഇതൊക്കെ ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടും നമ്മുടേതായ ആൾക്കാർക്ക് ആർക്കും നേരം വെളുത്തിട്ടില്ല. അത് വേറൊരു തമാശ. ഈ ഹിന്ദു സംസ്കാരത്തിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് വേദങ്ങള് ഉപനിഷത്തുകളൊക്കെ പിന്നെ വായിച്ചിട്ട് നിങ്ങൾ ദുർമാർഗികളായി എന്ന് കേട്ടാൽ നമുക്കൊന്നും തോന്നില്ല. അത്രയ്ക്ക് ശുദ്ധരാണ് നമ്മള്. ഏ വഴിയിൽ തൂക്കിയ ചെണ്ടയാണല്ലോ ഹിന്ദു എന്ന് പറയുന്നവൻ, വഴിയിൽ തൂക്കിയ ചെണ്ടയാണ്. ഇത് നേരെ തിരിച്ചു പറഞ്ഞു നോക്കിയേ. ഇപ്പൊ ഞാൻ പറയാണ്, അല്ലെങ്കിൽ ഞാനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒരു ഇതേപോലെ ഒരു പബ്ലിക് സ്പേസിൽ വന്നിരുന്നിട്ട് പറയാണ് ഖുറാൻ വായിക്കുന്നവരെല്ലാം ദുർമാർഗികളാണ്, അക്രമം ചെയ്യുന്നവരാണ്, ജിഹാദികളാണ്, തീവ്രവാദികളാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കും. ജസ്റ്റ് ഇമാജിൻ ചെയ്താൽ മതിയേ. ഞാൻ നിങ്ങൾ സ്ഥിരം വിചാരിക്കാനല്ല പറയുന്നത്, ജസ്റ്റ് ഇമാജിൻ. ഏ അങ്ങനെ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഈ കാട്ടാളന്മാർ അനങ്ങാതിരിക്കും തോന്നുന്നുണ്ടോ? പക്ഷെ നമുക്കോ, നമുക്ക് യാതൊരു, നമുക്ക് ഹിന്ദു എന്ന് പറയുന്ന മന്ദബുദ്ധികൾക്ക് കാലിന്റെ അടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോയാലും ഒരു പ്രശ്നവുമില്ല. അതൊന്നും നമ്മളെ വിഷയ ബാധിക്കുന്ന വിഷയമേ അല്ല. ഓ അവനെന്തോ അവിടെ കിടന്ന് പറഞ്ഞിട്ട് പോട്ടെ, നമുക്കതൊന്നും വിഷയമേ അല്ല. നമ്മളെ ആർക്കും എന്തും പറയാം, നമ്മളെ ആർക്കും എങ്ങനെയാവാം. ഏഹ് ഇപ്പൊ കഴിഞ്ഞ ദിവസമല്ലേ നമ്മുടെ കൃഷ്ണരാജ് വക്കീൽ ഒരു പോസ്റ്റ് ഇട്ട് ഞാൻ കണ്ടിരുന്നു, നമ്മുടെ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തില് ഇഫ്താർ വിരുന്ന്. ഏഹ് ഇഫ്താർ വിരുന്ന്. ഞാൻ ചോദിക്കുന്ന ഈ ഹിന്ദുക്കളും മറ്റുള്ള മതക്കാരൊക്കെ പിന്നെ പൊട്ടകളാണെങ്കിൽ പിന്നെ ഈ ഹിന്ദുവിൻ്റെതായ അമ്പലങ്ങളിലേക്കും ക്ഷേത്രങ്ങളിലേക്കും ക്ഷേത്രാങ്കണങ്ങളിലേക്കൊക്കെ എന്തിനാണ് വരുന്നത്? നാണോ മാനോ ഉണ്ടോ? എന്തിനാ വരുന്നത്? അമ്പലത്തിനകത്താണോ ഇഫ്താർ വിരുന്ന് നടത്തേണ്ടത്? ഏ ഈ വിരുന്ന് ഇഫ്താർ വിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മത്സ്യമാംസാദികളല്ലാണ്ട് വേറൊരു സാധനം ഉണ്ടാവില്ല അതിനകത്ത്. ഇതൊക്കെ അമ്പലത്തിന്റെ മുമ്പിലാണോ വെച്ച് വിളമ്പാൻ പോകുന്നത്?
എന്നിട്ട് ഈ പറയുന്ന മറ്റുള്ള മതങ്ങൾ കൊള്ളൂല, മറ്റുള്ള മതങ്ങൾ ഒന്നിനും പറ്റാത്തതാണ്, മറ്റുള്ള മതങ്ങൾ ദുർമാർഗികളാണ്, മറ്റുള്ള മതങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ കുളിക്കണം, മറ്റുള്ള മതങ്ങളെ കണ്ടു കഴിഞ്ഞാൽ കുളിക്കണം, മറ്റുള്ള മതങ്ങളുടെ അമ്പലത്തിലേക്ക് പോയാൽ പിന്നെ തൗബ ചെയ്യണം എന്നൊക്കെ പറയുന്ന ഈ അലവലാദികൾക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യത്തിനാണ് ഈ പറയുന്ന സംഗതികളൊക്കെ ഒരുക്കുന്നതെന്ന് എനിക്കൊരു പിടികിട്ടുന്നില്ല. എന്തോന്ന് കഴപ്പാണിത്? എന്തിന്റെ കഴപ്പാണ് ഹിന്ദുവിന്? അപ്പൊ അത് കമ്മ്യൂണിസം കൂടി ചേർന്നിട്ടാണ്. കമ്മ്യൂണിസ്റ്റ് നാട് ഭരിക്കുന്നു. അപ്പൊ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റിന് യാതൊരു തരത്തിലുള്ള ഈശ്വരവിശ്വാസങ്ങളും ഇല്ല. അവൻ അമ്പലങ്ങൾ അമ്പലം എന്നൊക്കെ പറയുന്നത് പിന്നെ ആരാന്റെ ഇപ്പൊ അടുക്കളയിൽ കയറി പോകുന്നതും അമ്പലത്തിൽ കയറി പോകുന്നതൊക്കെ അവരെ സംബന്ധിച്ച് എല്ലാം തുല്യമാണ്. യാതൊരു തരത്തിലുള്ള പിന്നെ തിരിച്ചറിവോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള വിശ്വാസങ്ങളോ യാതൊരു തരത്തിലുള്ള ബോധോ ബുദ്ധി ബുദ്ധിയോ യാതൊന്നും കൊടുക്കാത്തൊരു വർഗം. ആ വർഗത്തിന്റെ പേരാണ് അന്തംകമ്മി. അന്തംകമ്മിയുടെ കയ്യിലാണ് ഇന്ന് വിശ്വാസങ്ങളൊക്കെ ഇരിക്കുന്നത്. അന്തംകമ്മിക്ക് വിശ്വാസമില്ല, പക്ഷെ ഭരിക്കാൻ ക്ഷേത്രങ്ങൾ കയ്യിൽ വേണം. ആ ഞമ്മൾ ഭരിക്കും, ഞമ്മക്ക് വിശ്വാസമൊന്നുമില്ല, ദൈവത്തിനോട് വിശ്വാസമൊന്നും ഞമ്മക്കില്ല. എന്നാ പിന്നെ എന്തിനാ നീ അവിടെ കയറിയിരിക്കുന്നത്? അത് ഞമ്മൾക്ക് അമ്പലം ഞമ്മൾ ഭരിക്കണം, അതവിടെയാണ്. ഏഹ് എന്നിട്ട് ആ അമ്പലത്തിൽ കയറി ഇരുന്നിട്ട് ഈ കമ്മിക്കുട്ടന്മാര് ഈ അന്തം കമ്മികൾക്ക് ഇഫ്താർ വിരുന്ന് അമ്പലത്തിനകത്ത്. ലോകത്തെ ഒരുപാട് പേര് ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രമാണ് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ഇഫ്താർ വിരുന്ന് എങ്ങനെയുണ്ട്? യുവന്മാരാണെങ്കിൽ ചെയ്യുവോ? മതേതരം വേണം, നാല് നേരം മതേതരം പുഴുങ്ങി തിന്നണം. എന്നാ മതേതരം പുഴുങ്ങി തിന്നാനാണെന്നുണ്ടെങ്കിൽ ഓണത്തിന് വിഷുവിനൊക്കെ നീ നിന്റെ പള്ളിയില് മോസ്കിലും ഒക്കെ ഒരുക്കടേ ഓണസദ്യ കാണട്ട്, മതേതരം പൂത്തുലയട്ട്. അതെന്താ ഒരു വിഭാഗക്കാർക്ക് മാത്രമാണോ മതേതരം പുഴുങ്ങി തിന്നേണ്ടത്? ആണോ അന്തംകമ്മികളെ? ഏ ഈ കമ്മ്യൂണിസ്റ്റ് ഈ ജിഹാദിസം കൂട്ടിപ്പിടിച്ചിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് ജിഹാദികള് വന്നിട്ട് ഒരു ഭാഗം മാത്രം ഒരു ഭാഗം മാത്രം മതിയോ? ഒരു ഭാഗം മാത്രം മതേതരം പൂത്തുലഞ്ഞാ മതിയോ? മറുഭാഗത്ത് പൂത്തുലയണ്ടേ? മറുഭാഗത്തേക്ക് തിരിയാൻ പറ്റില്ല. തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല. അത് പിന്നെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതനുസരിച്ചേ കളിക്കുള്ളൂ. നമ്മുടെ അമ്പലങ്ങളിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് തോന്നിവാസവും ചെയ്യാം. അപ്പുറത്തോട്ട് തിരിഞ്ഞിട്ട് അവരുടെ വിശ്വാസങ്ങളെ നോക്കാൻ പോലും പറ്റില്ല. അത് നോക്കലില്ലല്ലോ. നമ്മളോട് എന്തും ആവാം, നമ്മളെന്തും പറയാം. അതാണ് ഇന്നത്തെ ഒരു ഫാഷൻ. കരയണ കുട്ടിക്കല്ലേ പാലുള്ളൂ, ഉം കരയണ കുട്ടിക്കേ പാലുള്ളൂ, അതാണ് വാസ്തവം. അപ്പൊ ആ കുട്ടി കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു, അവർക്ക് എപ്പോഴും നേരാ നേരത്തിനെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കരയുന്നുമില്ല, നമ്മളിങ്ങനെ മാസം തികയാണ്ട് പെറ്റ കുഞ്ഞിന്റെ പോലെ കണ്ണും തുറക്കില്ല മുലയും കുടിക്കില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഹിന്ദുവിന്റെ. വഴിയിൽ തൂക്കിയ ചെണ്ടയാണ് ഹിന്ദു. അപ്പൊ ആർക്കും കയറി കൊട്ടാം, എന്തും ചെയ്യാം, എന്തും ആവാം. അതാണ് ഹിന്ദു. അതിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയത. അയ്യോ സംഗിണി വന്നിരുന്നു വർഗീയത തള്ളുക, സംഗിണി വർഗീയത പറഞ്ഞു, വായ തുറന്നാ സംഗിണി വർഗീയത പറയുള്ളൂ. ഇപ്പൊ നമ്മുടെ ഈ ലൈവ് എടുത്തോണ്ട് പോയിട്ട് പല മാന്യന്മാരും പല മാതൃഭോഗികളും ചെയ്യുന്ന പരിപാടി അതാണ്. ഏഹ് ദേ സംഗിണി വായ തുറന്നു, വർഗീയ വിഷം, വർഗീയ വിഷം തുപ്പി.
മോഹൻലാൽ പോയിട്ട് ശബരിമലയിൽ പോയിട്ട് മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് കഴിച്ചു, അപ്പം അയാള് സമൂഹത്തോട് മാപ്പ്, മുസ്ലിം സമൂഹത്തോട് മാപ്പ് പറയണം, തൗബ ചെയ്യണം. അത് വർഗീയതയേ അല്ല, അത് വർഗീയതയേ അല്ല. ഇപ്പൊ മനോ മനോരമയില് ഇത്രയും വലിയൊരു നോമ്പ് ചിന്ത എന്നുള്ള പിന്നെ സംഗതിയില് ഈ വേദങ്ങളും പുരാണങ്ങളും ബൈബിളൊക്കെ വായിക്കുന്നവര് ദുർമാർഗികളാണെന്ന് പറഞ്ഞു. അതും വർഗീയതയേ അല്ല. അതൊക്കെ നല്ല നല്ല പണ്ഡിതന്റെ വചനങ്ങളാണ്. എടുത്തിട്ട് നല്ല ചില്ലിട്ട കുപ്പിയിലിട്ട് അടച്ചു വെക്കാം, സൂക്ഷിക്കാം. ഒരു വിഭാഗം പറയുമ്പോഴേ മാത്രം നമ്മൾ അതിന് തിരിച്ചു പറഞ്ഞാൽ, നമ്മൾ അതിന് തിരിച്ച് മറുപടി കൊടുത്താൽ അത് വർഗീയതയായി. അതിന് വർഗീയത എന്നാ പറയുക. ആ, അതാണ് വർഗീയത. ആ വർഗീയതയാണ് ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ആരെങ്കിലും ആരെങ്കിലുമൊക്കെ പ്രതികരിക്കണ്ടേ? അങ്ങനെ എല്ലാവരും ഒരുമിച്ച് പൊട്ടന്മാരാവാൻ പറ്റില്ലല്ലോ. ഏ അപ്പൊ അതുകൊണ്ട് പറഞ്ഞു പോയതാ. ആ മനോരമ പത്രം നിങ്ങൾ എടുത്ത് നോക്കി നോക്കൂ. I think എനിക്ക് ഡേറ്റ് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, പത്തൊമ്പതാം തീയതി ആണെന്നാണ് തോന്നുന്നത്. പത്തൊമ്പതാം തീയതിയിലെ പത്രത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ഈ ഹനീഫ് കായക്കൊടിയുടെ നോമ്പ് ചിന്ത. അതിനകത്താണ് എഴുതിയേക്കണത്. എന്ത്? വേദങ്ങൾ വായിക്കുന്നത് മൊത്തം ഹിന്ദുക്കള്. നമ്മള് വേദങ്ങൾ, നമ്മള് പിന്നെ ഈ ലോ ദിവസം പ്രതി ഇവിടെ നടക്കുന്ന കൊലപാതകങ്ങളും അക്രമ പേക്കൂത്തുകളും ഈ പറയുന്ന മയക്കുമരുന്ന് വിൽക്കലും പിന്നെ അനാശാസ്യ നടപടികളും സർവ്വതും പിന്നെ നമ്മളാണല്ലോ. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള ന്യൂസുകൾ എടുത്തു വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് ഈ പ്രത്യേക മതവിഭാഗത്തിന്റെ പേരിൽ തന്നെയാണ് ഈ സംഗതികളൊക്കെ നടക്കുന്നത് ആണല്ലോ. അപ്പൊ അതിലൊന്നും നമുക്ക് യാതൊരു തരത്തിലുള്ള കുഴപ്പമില്ല. നമ്മൾ ദുർമാർഗികളാണെങ്കിൽ എന്റെ പൊന്നു സഹോദരന്മാരെ, ഈ ദുർമാർഗമില്ലാത്ത ദുർമാർഗികളല്ലാത്ത രാജ്യത്തേക്ക് പോടേ. എന്തിന് കിടക്കുന്നത് ഇവിടെ നാണല്ലേണ്ട്? ദുർമാർഗികളുടെ കൂടെ കിടക്കാൻ അഭിമാനികൾക്ക് പറ്റില്ലെങ്കിൽ അഭിമാനികൾ പോയി ജീവിക്കണം മിസ്റ്റർ. ഏത് നാട്ടിലാണെങ്കിൽ അഭിമാനമുള്ളിടത്തേക്ക് പോ. സിറിയയിലോ ഇറാനിലോ ഇറാഖിലോ എവിടെയെങ്കിലും പോ, അല്ലെങ്കിൽ പാകിസ്ഥാനിലോട്ട് പോ. ഭാരതത്തിലെ ഈ മതേതര രാജ്യത്ത് കിടക്കുമ്പം ഈ മതേതര രാജ്യത്തെ മതേതരത്വം ഉൾക്കൊള്ളാൻ സാധിക്കില്ല, മറ്റുള്ളവരെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ പോ. ആര് നിർബന്ധിക്കുന്നത്? ഇത് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ ഈ ഇട്ടാവട്ടത്ത് കിടന്നിട്ട് ഇവിടത്തെ എല്ലാം ഉപ്പും ചോറും തിന്നേം വേണം. എന്നിട്ട് ആ തിന്ന് തിന്നതിന് ഈ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലത്തെ സ്വഭാവങ്ങൾ കാണിക്കുകയും വേണം. ആഹാ, അടിപൊളി. നമ്മുടെ എന്താ പറയാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ഇപ്പൊ പറഞ്ഞല്ലോ ഒരു പ്രസ്താവന, അതിന്റെ രണ്ടുപേരും മാത്രം എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. എന്ത്? കുറച്ച് ഹിന്ദുക്കളുടെ നടുവില് ഒരു മുസ്ലിം ഫാമിലി ആണെങ്കിൽ സമാധാനത്തോടുകൂടി അവനൊരു കുഴപ്പം സംഭവിക്കില്ല, അവന് ഒരു കുഴപ്പം സംഭവിക്കില്ല. പരമമായ സത്യമാണ്. വളരെ ശാന്തമായിട്ട് ആ ഭാഗം പോവും. പക്ഷേ അത് ഭൂരിപക്ഷമായാൽ ഏ അമ്പത് ഹിന്ദുക്കളുടെ നൂറ് ഹിന്ദുക്കളുടെ നടുവില് അമ്പത് മുസ്ലിം ഫാമിലി ആണെങ്കിൽ അവർ ഹാപ്പി ആയിട്ട് പോവും. പച്ച പരമാർത്ഥം. പക്ഷേ അത് നേരെ തിരിച്ചാണെങ്കിൽ അത് നേരെ തിരിച്ചാണെങ്കിൽ അവിടെ ആ അമ്പത് ഹിന്ദു കുടുംബങ്ങളും സമാധാനമായിട്ട് ജീവിക്കില്ല. അത് കാലങ്ങളായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കണതല്ലേ.
അല്ലാന്ന് ആര് പറഞ്ഞത്? അപ്പൊ അത് വിവാദ പ്രസ്താവന. അതെങ്ങനെ വിവാദമാവുന്നത്? സത്യല്ലേ? സത്യമല്ലേ? ഈ ദിനം പ്രതി യമന്റെ ആൾക്കാർ കാണിച്ചു കൂട്ടുന്നതല്ലേ? അത് പറയാൻ പാടില്ല. ഇപ്പൊ പിണറായി സർക്കാരിന്റെയും ഈ പറയുന്ന പ്രത്യേക മതവിഭാഗക്കാരന്റെയൊക്കെ പ്രശ്നം എന്താണെന്നറിയോ? അവരിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും, പറയരുത്. പറഞ്ഞാൽ പറഞ്ഞവനാണ് തെറ്റുകാരൻ, കാണിച്ചവൻ ഒരിക്കലും തെറ്റുകാരനല്ല. അത് ഈ പിണറായി സർക്കാരിന്റെ ഭരണകാലം തൊട്ടുള്ള പ്രത്യേകതയാണ്. ജിഹാദികൾക്കും അങ്ങനെയാണ്, അവർ കാണിക്കും, പക്ഷെ പറയരുത്. ഇനി അഥവാ പറഞ്ഞിട്ടത് തെറ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ പറയും ഞമ്മക്കത് അറിയാണ്ട് പറ്റിപ്പോയതാ. മനോരമ ഇപ്പൊ അതാ പറയണത്, അറിയാണ്ട് പറ്റിപ്പോയതാന്ന്. ഇത്രയും വലിയ വരികളെ ഒരു വാക്ക് രണ്ടു വാക്കല്ലേ പഴച്ചത്. വേദങ്ങളും ഉപനിഷത്തുക്കളും ബൈബിളൊക്കെ വായിക്കുന്നവന്മാര് മുഴുവൻ ദുർമാർഗികളാണ് എന്ന് പറയുന്ന ആ വരികൾ മുഴുവനും മനോരമയ്ക്ക് തെറ്റുപറ്റിയത് അത്രേ. മനോരമ അറിഞ്ഞില്ല അച്ചടിച്ചപ്പോ. മനോരമയുടെ കമ്മിട്ടം കളവ് പോയി, മനോരമ അറിഞ്ഞതേയില്ല. എന്റെ പൊന്നു ഹിന്ദു സഹോദരന്മാരെ, നിങ്ങളെ കൊണ്ട് വളരെ ഈസി ആയിട്ട് പറ്റുന്ന ഒരു കാര്യമാണ് ഈ മനോരമ എന്ന് പറയുന്ന ആ സാധനത്തിന്റെ സംഭവം. ആരെങ്കിലും വീട്ടിൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തിനാണ് ഈ ടോയ്ലറ്റ് പേപ്പർ? അതിന് വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ ഇടയിൽ കൂടെ ഇവർ ചെയ്യുന്നത് കൃത്യമായിട്ട് വേണമെന്ന് വെച്ചിട്ടുള്ള അജണ്ടയോട് കൂടി ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഓരോ ഹിന്ദുവും അവന്റെ വീട്ടിൽ അഥവാ മനോരമ വരുന്നുണ്ടെങ്കിൽ അടുത്ത വീട്ടിൽ നിന്നെങ്കിലും മേടിച്ചിട്ട് ഈ സാധനം കത്തിച്ചു കളയണം. പ്രതിഷേധിക്കണം. പ്രതിഷേധിക്കുന്നതിൽ തന്നെ കാര്യമുള്ളൂ. കരയണ കുട്ടിക്ക് തന്നെ പാലുള്ളൂ, സത്യമായിട്ടും. ഇനി ആരെങ്കിലും ഈ പറയുന്ന ഈ മനോരമ മഞ്ഞരമ വരുത്തുന്നുണ്ടെങ്കിൽ ആ മഞ്ഞപ്പത്രം വേണ്ടെന്ന് വെക്കണം, ആ സാധനം വേണ്ടെന്ന് വെക്കണം. എന്ത് കാര്യത്തിന്? നമ്മളോട് സപ്പോർട്ട് ഇല്ലാത്ത, നമ്മൾ വേണ്ടാത്ത സംഭവത്തിൽ നമുക്കും വേണ്ട. That's it, അത്രേ വേണ്ടൂ. നമുക്ക് എല്ലാവരും വേണം. നമ്മൾ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാ. നമ്മളെ ഒരിക്കലും വേർതിരിവോട് കൂടിയിട്ട് ആരും പഠിപ്പിച്ചിട്ടുമില്ല, നമ്മളങ്ങനെ പഠിച്ചിട്ടുമില്ല. നമ്മൾ ജനിച്ച കാലം മുതൽ എല്ലാവരും വേണം, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാനും എല്ലാവരുടെ വിശ്വാസങ്ങളെ ഉൾക്കൊള്ളാനും എല്ലാവരുടെ പിന്നെ മതങ്ങളെ ബഹുമാനിക്കാനും പഠിച്ചു വളർന്ന ആൾക്കാരാണ് നമ്മൾ. നമുക്കെല്ലാവരും വേണമെന്നുള്ള ചിന്ത തന്നെയാണ്. പക്ഷേ ഇനി അനാവശ്യമായിട്ട് നമ്മൾ ആരുടെ നെഞ്ചത്തോട്ട് കയറാനും പോവില്ല. നമ്മൾ ഒരാളോട് വഴക്കുണ്ടാക്കാനോ നമ്മളൊരാളെ ചൊറിയാനോ യാതൊരു കാര്യങ്ങൾക്കും നമ്മൾ പോകുന്നതല്ല. പക്ഷേ ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ വിടരുത്. ഇത് പണ്ടത്തെ കാലമല്ല, ഇപ്പോഴൊക്കെ കൂടെ കൂടെ തന്നെയാണ്. അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, നമ്മൾ ആരോടും വഴക്കിന് പോകുന്നില്ല. പക്ഷെ ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ അതിന് അതിന് വെറുതെ നോക്കിയിരിക്കരുത്, മറുപടി കൊടുത്തിരിക്കണം ആർക്കാണെങ്കിലും. അത്രേ വേണ്ടൂ. ഇല്ലെങ്കിൽ ഇല്ലാണ്ടാവും. ഇല്ലെങ്കിൽ ഒരു വിഭാഗം തന്നെ ഇല്ലാണ്ടാവും. പരസ്പര ബഹുമാനമാണ് ഏതൊരു സംഗതിയുടെയും, അത് മതത്തിന്റെ ആണെങ്കിലും രാഷ്ട്രീയത്തിന്റെ ആണെങ്കിലും മനുഷ്യനാണെങ്കിലും പിന്നെ കൂട്ടുകെട്ടാണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും എല്ലാം പരസ്പര ബഹുമാനാണ്. ആ പരസ്പര ബഹുമാനത്തില് വൺ സൈഡ് ട്രാഫിക് ആ പരിപാടി ശരിയാവില്ല.
മതേതരത്വം വൺ വൺ വേ ട്രാഫിക് അല്ലല്ലോ. മതേതരത്വം വൺ വേ ട്രാഫിക് ആണോ? അല്ലല്ലോ. അപ്പൊ വൺ വേ ട്രാഫിക്കിന്റെ പരിപാടി ആ കളി കളിക്കില്ല, ആ കളി ശരിയാവില്ല. ഇങ്ങോട്ടുണ്ടെങ്കിൽ അങ്ങോട്ടുള്ളൂ, ഇങ്ങോട്ടില്ലേ വേണ്ട. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതേപോലുള്ള പരിപാടികൾ പടച്ചു വിടുമ്പോ, ഇതുപോലുള്ള തോന്നിവാസങ്ങൾ എഴുതി വെക്കുമ്പോ, ഏ ഈ പറയുന്ന ആൾക്കാരൊക്കെ ജനിക്കുന്നതിന് മുമ്പ്, ഇവരൊക്കെ ജനിക്കുന്നതിന്റെ ജനിക്കുന്നതിന്റെ ജനിക്കുന്നതിന് മുമ്പ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുള്ളൊരു സംഗതികളാണ് ഈ വേദങ്ങളും ഉപനിഷത്തുകളൊക്കെ. ഏഹ് അതിനെക്കുറിച്ച് മിണ്ടാൻ പോലും യോഗ്യതയില്ല ഈ വക ആൾക്കാർക്ക്. ആ ആൾക്കാരാണ് പറയുന്നത് വേദങ്ങളും ഉപനിഷത്തുകളും പിന്നെ സംഗതികളൊക്കെ വായിച്ചിട്ട് ദുർമാർഗികളായി പോയിത്രേ എല്ലാവരും. ആണെങ്കിൽ കണക്കായി പോയി. നീയൊക്കെ എവിടെയാണ് നല്ല മാർഗമുള്ളതെന്നുണ്ടെങ്കിൽ അവിടെ പോയി ജീവിക്ക്. അല്ലാതെ ഈ ഭാരതനാട്ടിൽ കിടന്നിട്ട് ഈ ജാതി പിന്നെ സംഗതികൾ പറഞ്ഞ് കുരയ്ക്കേണ്ട ആവശ്യമില്ല. അത്രയേ എനിക്കും പറയാനുള്ളൂ. അപ്പൊ എല്ലാവരും ശരി, ഈ പറയുന്ന മഞ്ഞരമയ്ക്കെതിരെ പ്രതികരിച്ചിരിക്കണം. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഹിന്ദുവായവനാണെങ്കിൽ ഇത്രയും വലിയ സംഗതികൾ കണ്ടിട്ട് നമ്മൾ അവർ പറയുന്നതാണ് അവർക്ക് തെറ്റുപറ്റിയെന്നാണ്. തെറ്റല്ല, മനഃപൂർവ്വം വേണമെന്ന് വെച്ചിട്ടാണ്. ഇതൊക്കെ വേണമെന്ന് വെച്ചിട്ട് പറ്റുന്ന തെറ്റുകളാണ്. അതുകൊണ്ട് പ്രതികരിച്ചിരിക്കണം പ്ലീസ്. എന്നെ കൊണ്ട് കഴിയുന്നതാണ് ഞാൻ ചെയ്യുന്നത്. ഒരാളും ദുർമാർഗികളുടെ രാജ്യത്ത് ജീവിക്കണ്ട. നല്ല മാർഗമുള്ള രാജ്യം ഒരുപാടുണ്ട്, അങ്ങോട്ട് പൊക്കോളി, ഒരു പ്രശ്നവുമില്ല. നമുക്ക് നിങ്ങൾ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. പക്ഷെ നമുക്കിവിടെ മാത്രമേ എന്താ പറയാ ശരണുള്ളൂ, വേറൊരു സ്ഥലമില്ല. അതുകൊണ്ടാ പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ശരി കൂട്ടുകാരെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.